S N D P യോഗം ജനറൽ സെക്രട്ടറി VELLAPALLY NATESAN സംഘപരിവാറിൻ്റെ നേരിട്ടുള്ള വക്താവായി വർത്തമാനം പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാനും പറയാനും അതിനുവേണ്ടി നിലകൊള്ളാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്, അദ്ദേഹത്തെ പോലെ ആർക്കുമുണ്ട്. പക്ഷേ ഒരു വശത്ത് S N D P യോഗം പോലെ kerala ത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനത്തെ കൃത്യമായി സ്വാധീനിച്ച ഒരു വലിയ മൂവ്മെൻറ്റിൻ്റെ, വലിയ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരിക്കുകയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ നിലപാടാണ് തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നതെന്ന് പറയാതെ പറയുകയും എന്നാൽ പ്രത്യക്ഷത്തിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയുടെ ബി ജെ പിയിലെ തീവ്രവർഗീയവാദികളുടെ വക്താവായി പെരുമാറുകയും ചെയ്യുന്നത് Vellappally Natesan ഭൂഷണമാണോ എന്ന് അദ്ദേഹം തന്നെയാണ് ആലോചിക്കേണ്ടത്. കാരണം S N D P യോഗത്തിൻ്റെ, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിക്ക് kerala ത്തിലെ ഈഴവ സമുദായം മാത്രമല്ല, kerala ത്തിലെ എല്ലാ സമുദായങ്ങളും, ഒരു സമുദായത്തിലും പെടാത്തവരും, എല്ലാ രാഷ്ട്രീയ നിലപാടുകളുള്ളവരും, ഒരു രാഷ്ട്രീയമില്ലാത്തവരും, എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ സാമൂഹിക നിലപാടുകൾ പ്രതിനിധാനം ചെയ്യുന്നവരും കേരളമാകെ ഒരു വില കൽപ്പിക്കുന്നുണ്ട്. ആ വില എന്ന് പറഞ്ഞാൽ kerala ത്തിലെ കഴിഞ്ഞ നൂറ്റാണ്ടിനെ സ്വാധീനിച്ച, കഴിഞ്ഞ നൂറ്റാണ്ടിലെ മലയാളി എന്ന് ലോകം പ്രഘോഷിച്ച ഗുരുവിൻ്റെ പിന്മുറക്കാരനാണ് സ്വാഭാവികമായും ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുകൊണ്ടാണ്. ഗുരുവിനോട്, അദ്ദേഹം പ്രതിനിധാനം ചെയ്ത ആശയങ്ങളോട്, എസ് എൻ ഡി പിയോട് kerala ത്തിനുള്ള പ്രതിബദ്ധതയുടെ അംശമാണ്, ഒരംശമാണ് Vellappally Natesan കിട്ടുന്നത്. അത് കളഞ്ഞു കുളിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. ആമുഖമായി ഇത്തരം പറയാൻ ഇന്നെന്താണ് കാരണം എന്ന് വെച്ചാൽ, അദ്ദേഹം ഇന്ന് kerala ത്തിലെ മുസ്ലിം സമുദായത്തിനെതിരെ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെ, അല്ലെങ്കിൽ kerala ത്തിൻ്റെ മതേതര ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് നേരെ, അതാണ് കാര്യം, ഏതെങ്കിലും സമുദായത്തിനെതിരെ ഏതെങ്കിലും സമുദായ നേതാവിനെതിരെ എന്നുള്ളതല്ല, അതിനപ്പുറത്ത് ഏതെങ്കിലും സമുദായത്തെയോ ഏതെങ്കിലും സമുദായ നേതാവിനെയോ ചാരിക്കൊണ്ട് മതനിരപേക്ഷ kerala ത്തിൻ്റെ മുഖത്തേക്ക് അദ്ദേഹം ആട്ടുന്നു.
മുഖത്തേക്ക് മുഷ്ടി ഉരുട്ടി ഇടിക്കുന്നു എന്നതാണ് ഉണ്ടായിരിക്കുന്നത്. അത് S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത വിധം തീക്ഷ്ണമായ വർഗീയ വിഷം വമിപ്പിക്കുന്ന പ്രസ്താവനയായിപ്പോയി. കുറേ കാലമായി VELLAPALLY NATESAN ഇത്തരം പരാമർശങ്ങൾ, ഇത്തരം പ്രസ്താവനകൾ ഒക്കെ നടത്തുന്നുണ്ട്. നമുക്കറിയാം, മന്നത്ത് പത്മനാഭൻ്റെയും ആർ ശങ്കറിൻ്റെയും ഒക്കെ ആശീർവാദത്തോടെ നേതൃത്വത്തിലും ഉണ്ടായ ഹിന്ദു ഐക്യമുണ്ട്, ഹിന്ദു മഹാമണ്ഡലം. അതിനുശേഷം പി കെ നാരായണ പണിക്കരും അതിൻ്റെ പിന്മുറക്കാരനായി വന്ന ജി സുകുമാരൻ നായരും നേതൃത്വം കൊടുത്ത എൻ എസ് എസും VELLAPALLY NATESAN നേതൃത്വത്തിൽ S N D P യോഗവും ഒന്നിച്ചു ചേർന്ന് നടത്തിയ ഹിന്ദു സമുദായ ഐക്യ ശ്രമങ്ങളുണ്ട്. നമ്പൂതിരി മുതൽ നായാടി വരെ എന്നുള്ള പ്രശസ്തമായ പ്രയോഗമൊക്കെ നമുക്കറിയാവുന്നതാണ്. രണ്ട് തവണ അത്തരം ശ്രമങ്ങൾ നടത്തുകയും രണ്ട് തവണയും പൊളിഞ്ഞു പോവുകയും ചെയ്തു. ആ ഘട്ടത്തിൽ S N D P യോഗം ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നുണ്ടായ രൂക്ഷമായ വർഗീയ പരാമർശങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയ കടുത്ത പരാമർശങ്ങൾ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടതാണ്, ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിന് പിന്നോ അതിൻ്റെ ശേഷമാണ് kerala ത്തിൽ ബി ഡി ജെ എസ് രൂപീകരിക്കുകയും B D J S S N D P യോഗത്തിൻ്റെ പോഷക സംഘടന അല്ലാത്ത, S N D P യോഗത്തിൻ്റെ ഔദ്യോഗിക ആശീർവാദമില്ല എന്ന് പറയുന്ന, എന്നാൽ VELLAPALLY NATESAൻ്റെ മകൻ നേതൃത്വം കൊടുക്കുന്ന ബി ഡി ജെ എസ് ഔദ്യോഗികമായി തന്നെ BJPയുടെ സഖ്യകക്ഷിയായി മാറുകയും ചെയ്തത്. ആ കാലം മുതൽ വെള്ളാപ്പള്ളിയുടെ സംഘപരിവാർ അനുകൂല വർഗീയ പരാമർശങ്ങൾ വലിയ തോതിൽ ഇടയ്ക്കൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും അത് വന്നിരിക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം ഇടതുപക്ഷത്തെ ചാരി, ഇടതുപക്ഷത്തെ രൂക്ഷമായി ആക്രമിച്ചുകൊണ്ട് മുസ്ലിം പ്രീണനമാണ് ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ പരാജയത്തിന് കാരണമെന്ന് കാര്യകാരണ സഹിതമല്ലാതെ വിമർശനം ഉന്നയിച്ചിരുന്നു. അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന secretary M V Govindan master കൃത്യമായി മറുപടി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം വെള്ളാപ്പള്ളി ഒന്നടങ്ങിയിരുന്നതാണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും അതിരൂക്ഷമായ മുസ്ലിം വിരുദ്ധ അല്ലെങ്കിൽ kerala വിരുദ്ധ എന്ന് പറ kerala വിരുദ്ധ എന്ന് പറയാൻ കാര്യം, kerala ലോകത്തിന് മുന്നിൽ മാതൃകയാകുന്നത് ഒരുപാട് kerala മോഡലുകൾ കൊണ്ടാണ്. ആ kerala മോഡലുകളെല്ലാം മുകളിൽ നിൽക്കുന്നത് kerala ത്തിൻ്റെ മതനിരപേക്ഷ സമുദായ ഐക്യത്തിൽ അധിഷ്ഠിതമായ ജനാധിപത്യ പാരമ്പര്യമാണ്. അതിനെതിരായ വർത്തമാനങ്ങളാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അത് കേട്ടു നിൽക്കാൻ kerala സമൂഹം വിധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയുണ്ട് ഇപ്പോൾ. കാരണം അദ്ദേഹം Kerala ത്തിലെ സമീപകാലത്ത്, അതായത് ശബരിമല സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് kerala ത്തിൽ ഉയർന്നു വന്ന ചർച്ചകളുടെ തുടർച്ചയായി രൂപവൽക്കരിക്കപ്പെട്ട നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനാണ്, ഇപ്പോഴുമാണ്. നവോത്ഥാന സമിതിക്ക് രൂപം നൽകിയത് ഇടതുപക്ഷം നേതൃത്വം കൊടുത്താണ്. Kerala ത്തിലെ ഇടതുപക്ഷത്തിനെ അനുകൂലിക്കുകയും ഇടതുപക്ഷത്തെ എതിർക്കുക പോലും ചെയ്യുന്നവരായ, എന്നാൽ മതേതരവാദികളായ ഒരുപാട് ആളുകൾ അന്നത്തെ ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ തുടർച്ചയായി നവോത്ഥാന സമിതി പോലുള്ള ഇനിഷ്യേറ്റീവുകളെ പിന്തുണയ്ക്കുകയും അംഗീകരിക്കുകയും അത്തരം സംരംഭങ്ങൾ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായി ഇപ്പോഴും തുടരുന്ന വെള്ളാപ്പള്ളിക്കെതിരെ കടുത്ത ഭാഷയിൽ എന്തെങ്കിലും പറയാൻ എല്ലാവർക്കും ഇപ്പോഴും മടിയാണ്. അത് വെള്ളാപ്പള്ളിയെ പേടിച്ചിട്ടല്ല, Kerala ത്തിൻ്റെ സെക്കുലർ ഫാബ്രിക്കിന് മുറിവേൽക്കാതിരിക്കാനാണ്. പക്ഷെ വെള്ളാപ്പള്ളി വിചാരിച്ചിരിക്കുന്നത് വെള്ളാപ്പള്ളി പ്രതിനിധാനം ചെയ്യുന്ന സമുദായ സംഘടനയുടെ ശക്തി കണ്ടിട്ടോ വെള്ളാപ്പള്ളിയുടെ ശക്തി കണ്ടിട്ടോ ആളുകൾ ഭയക്കുന്നു എന്നാണ്. വെള്ളാപ്പള്ളി പ്രതിനിധാനം ചെയ്യുന്ന സമുദായ സംഘടനയോട് Kerala ത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ആദരവുണ്ട്, ബഹുമാനമുണ്ട്. അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, S N D P യോഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇത് ഞാൻ പറയുന്നതല്ല, S N D P യോഗത്തിൻ്റെ അകത്തുള്ള വിമതപക്ഷം വളരെ കൃത്യമായി പരസ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. S N D P യോഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് VELLAPALLY NATESAN അദ്ദേഹത്തിൻ്റെ കുൽസിത രാഷ്ട്രീയവും സ്വന്തം ബിസിനസ്സും മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നത്, അതിനെല്ലാം മറയായി S N D P യോഗമെന്ന മഹാപ്രസ്ഥാനത്തെ ഉപയോഗിക്കുന്നു എന്നുള്ളത്, അതൊക്കെ കണ്ടെത്തേണ്ടതും തടയേണ്ടതും ഭരണകൂടത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംവിധാനങ്ങളുടെ ചുമതലയാണ്. പക്ഷേ ഒരു സംസ്ഥാനത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ പാരമ്പര്യത്തെയും മതേതര ജനാധിപത്യ അടിത്തറയും ഇളക്കാൻ പോകുന്ന രീതിയിലുള്ള നീചമായ ശ്രമങ്ങളുണ്ടാകുമ്പോൾ അതിനെതിരെ കൃത്യമായി ഒട്ടും വൈകാതെ നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്വം ആ സമൂഹത്തിലെ ഭരണത്തിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. C P M നേതൃത്വം, എൽ ഡി എഫ് നേതൃത്വം ഒന്നാമതായി ഇദ്ദേഹത്തെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണോ എന്ന് ആലോചിക്കണം. രണ്ടാമതായി ഇത്തരം വർഗീയ വിഷം ചീറ്റലുകൾക്കെതിരെ ഇനിയും മൗനം പാലിക്കണോ? ഗോവിന്ദൻ മാഷ് പറഞ്ഞ കാര്യം അവിടെ നിൽക്കുകയാണ്. പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan അടക്കമുള്ളവർ പ്രതികരിക്കേണ്ടതുണ്ട്. Kerala പോലീസ് ഇത്തരം പ്രസ്താവനകൾ പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ അങ്ങനെ മാത്രമാണ് ഇത്തരം വർഗീയ ഗൂഢശ്രമങ്ങളെ, വർഗീയ ഗൂഢശ്രമങ്ങളല്ലാതെ പുറത്തു വരുമ്പോൾ പരസ്യ പരസ്യ ഇടപെടലുകളായി മാറുന്നു. വർഗീയ ഇടപെടലുകളെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുകയുള്ളൂ. Kerala ത്തെ നമുക്ക് കേരളമായി നിലനിർത്താൻ കഴിയുകയുള്ളൂ. Kerala ത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ അടിത്തറ നിലനിർത്താനും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ സങ്കല്പങ്ങളെ തിരിച്ചു പിടിച്ച് Kerala ത്തെ നമ്മുടെ കേരളമായി നിലനിർത്താനും ഈ പറഞ്ഞ ഇടപെടലുകൾ അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുന്നു. ആ ഇടപെടലുകൾക്ക് ആര് മുൻകൈയെടുക്കും എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം Kerala ത്തിലെ ഭരണപക്ഷവും congress നേതൃത്വം നൽകുന്ന പ്രതിപക്ഷവും നേരിടുകയാണ്, അഭിമുഖീകരിക്കുകയാണ്. ഏതെങ്കിലും സമുദായത്തെ പ്രീണിപ്പിച്ചതിൻ്റെ പേരിലാണോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റ പരാജയം? ഏതെങ്കിലും സമുദായത്തോട് പ്രത്യേക ആഭിമുഖ്യം കാണിച്ചുകൊണ്ടാണോ congress ഇന് congress ഇന് വലിയ വിജയമുണ്ടായത്? ഇത് രാഷ്ട്രീയമായ ഒരു ഇലക്ഷനായിരുന്നു. അതിൻ്റെ ഫലം രാഷ്ട്രീയമാണ്. കേന്ദ്രത്തിൽ പുതിയൊരു ഗവൺമെൻറ് വരണമെന്നുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേകിച്ചും ആഗ്രഹമാണ്, തീരുമാനമാണ് ഇലക്ഷൻ ഫലത്തിൽ പ്രതിഫലിച്ചത്. അത് സി പി എമ്മിൻ്റെ മുസ്ലിം പ്രീണനം, സിംഗിൾ യൂണിറ്റ് കോമയ്ക്കകത്ത് സി പി എമ്മിൻ്റെ മുസ്ലിം പ്രീണനമാണ് എന്ന് വരുത്താനുള്ള ശ്രമങ്ങൾ ഇലക്ഷൻ ഫലം വന്ന അന്ന് മുതൽ നടക്കുകയാണ്. അത് വളരെ കൃത്യമായ ദുരുദ്ദേശത്തോടുകൂടി നടത്തുന്ന ക്യാമ്പയിനാണ്. ആ ക്യാമ്പയിനെ ചെറുത്ത് തോൽപ്പിക്കാൻ കൂടി വെള്ളാപ്പള്ളിയെ പോലുള്ളവരുടെ ഇത്തരം വിഷം ചീറ്റലുകളെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇനിയും നമ്മൾ ഈ വിഷയം പറയേണ്ടി വരും. തൽക്കാലം നിർത്തുന്നു. നന്ദി.